എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പറയാനുള്ളത് ഒരു ചെറിയ സുഖമാണ് അതിലൂടെ എനിക്ക് ലഭിക്കാനുള്ളത്. എങ്കിൽ പ്രിയമുള്ളവരെ, നാം നഷ്ടപ്പെടുത്തുന്നത് വിശാലമായ പ്രവിശാലമായ അള്ളാഹുവിന്റെ സ്വർഗത്തിലെ സുഖാനുഭൂതികളാണ്. ആ സ്വർഗത്തിലെ സുഖാനുഭൂതികൾ ലഭിക്കണമെങ്കിൽ ദുനിയാവിലെ ചില സുഖങ്ങളിൽ നിന്ന് പിന്മാറിയേ തീരൂ, അരുതെന്നു പറഞ്ഞേ തീരൂ. ദുനിയാവിലെ നൈമിഷികമായ സുഖത്തിന് വേണ്ടി, നൈമിഷികമായ സുഖത്തിന് വേണ്ടി പ്രവിശാലമായ സ്വർഗത്തിലെ കാഴ്ചകൾ നഷ്ടപ്പെടുത്തരുത്. കള്ളുകുടിക്കുന്ന, ലഹരി ആസ്വദിക്കുന്ന ചുണ്ടുകൾ കൊണ്ട് സ്വർഗത്തിലെ ഹൗദുൽ കൗസർ നുകരാമെന്ന് നാം കരുതേണ്ടതില്ല. അശ്ലീല കാഴ്ചകൾ കാണുന്ന കണ്ണുകൾ കൊണ്ട് സ്വർഗത്തിലെ കാഴ്ചകളങ്ങ് ആസ്വദിച്ചു കളയാമെന്ന് നാം വ്യാമോഹിക്കേണ്ടതില്ല. അതുകൊണ്ട് സ്വർഗത്തിലെ മരണമില്ലാത്ത, രോഗങ്ങളില്ലാത്ത നിത്യയൗവനത്തിന്റെ സ്വർഗമാണോ നമുക്ക് വേണ്ടത്? രോഗങ്ങളുള്ള, മരണമുള്ള, ഏതു സമയത്തും തീരുന്ന ഈ ദുനിയാവിലെ ജീവിതമാണോ നമുക്ക് വേണ്ടത് എന്ന് ആത്മാർത്ഥമായി നാം ആലോചിക്കുക. ഇവിടെ ഒരുപക്ഷെ നമുക്ക് തെറ്റുകളെ ന്യായീകരിക്കാം. ഇവിടെ നാവ് കൊണ്ട്, നാവിനെല്ലില്ലാത്തത് കൊണ്ട് തന്നെ ഏതു തെറ്റിനെയും ന്യായീകരിക്കാം. നമ്മുടെ ഫോണിൽ നിന്ന് ഒരു അശ്ലീല വീഡിയോ ഉമ്മയുടെ കയ്യിലേക്ക് കിട്ടിയാൽ നമുക്ക് പറയാം, ഉമ്മ ഇത് എന്റെ കയ്യിൽ നിന്നുണ്ടായതല്ല, അത് ഞാൻ ചെയ്തതല്ല, ഞാനല്ല കാരണക്കാരൻ, ഞാൻ നിരപരാധിയാണ്. നമ്മുടെ നാവ് കൊണ്ട് ഏതു തെറ്റിനെയും ന്യായീകരിക്കുന്നവരാണ് നമ്മൾ. ചിലപ്പോ നമ്മൾ ഫോൺ എടുത്തിട്ട് പറയും, എന്റെ ഉപ്പൊരു പൊട്ടനാണ്, ഉപ്പൊരു പൊട്ടത്തിയാണ്, ഞാനൊരു ലോക്കിട്ട് കഴിഞ്ഞാൽ ആ ലോക്ക് തുറക്കാൻ പോലും എന്റെ ഉമ്മാക്കറിയില്ല, എന്റെ ഉപ്പാക്കറിയില്ല. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മുടെ നാവിന് സീല് വെക്കും, നാവിന് സീല് വെക്കും, നാവിന് പകരം കൈകൾ സംസാരിക്കും. റബ്ബേ, ഇന്ന ദിവസം ഇന്ന സമയം അവൻ കണ്ടു, അവൻ കേട്ടു. ഒരുപക്ഷേ നമ്മൾ ചാറ്റ് ചെയ്ത നമ്മുടെ അക്കൗണ്ടുകൾ നമ്മൾ ഡിലീറ്റ് ചെയ്താലും ആരും കാണാതെ ഹിസ്റ്ററികളിൽ നിന്നും മായ്ച്ചു കളഞ്ഞാലും കൈകൾ പറയും നമ്മൾ പരതിയ കാഴ്ചകൾ, നമ്മൾ കണ്ട കാഴ്ചകൾ, നമ്മൾ ടൈപ്പ് ചെയ്ത വേർഡുകൾ നമ്മുടെ കൈകൾ സംസാരിക്കും. കാലു പറയും, റബ്ബേ ഞാനതിനു സാക്ഷിയാണ്. നമ്മുടെ ബെഡ്റൂം സംസാരിക്കും, നമ്മുടെ ബാത്റൂം സംസാരിക്കും, ക്ലാസ് കഴിഞ്ഞ് നമ്മൾ നടന്നു വന്ന വഴിയോരങ്ങൾ സംസാരിക്കും. ആ ദിവസം തമാശയല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആത്മാർത്ഥമായി സൂചിപ്പിക്കാനുള്ളത്, ഒന്ന് തിരിച്ചു മടങ്ങേണ്ടതുണ്ട്. നമ്മൾ ആത്മാർത്ഥമായി പരലോകത്തെ കൊതിച്ചുകൊണ്ട്, പരലോക ജീവിതത്തെ ആഗ്രഹിച്ചുകൊണ്ട് തിന്മകളിൽ നിന്ന് മാറി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. ആത്മാർത്ഥമായ പ്രാർത്ഥന നമ്മുടെ ഭാഗത്ത് വേണം. ചില കൂട്ടുകെട്ടുകൾ നമുക്ക് നഷ്ടം വിതക്കും.
നാളെ സ്വർഗത്തിലെത്തുമ്പോൾ സ്വർഗത്തിലെത്തിയ മനുഷ്യൻ അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ, എന്റെ കൂട്ടുകാരനെ എനിക്ക് കാണണം. അള്ളാഹു ആ മനുഷ്യനെ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് കൊണ്ടുവരും. നരകത്തിലെ കാഴ്ചകൾ ആ മനുഷ്യന് കാണിച്ചു കൊടുക്കും. അത് കാണുന്ന സമയത്ത് സ്വർഗത്തിലെത്തുന്ന ഏതോ ഒരു ടേണിംഗ് പോയിന്റിൽ ഏതോ ഒരു നിമിഷത്തിൽ തെറ്റു തിരുത്തി പുതിയ ജീവിതം തുടങ്ങിയ മനുഷ്യൻ അന്ന് അള്ളാഹുവിനോട് പറയും, പടച്ചോനെ, നീ തന്നെയാണ് സത്യം, നിന്റെ നിഅമത്ത് കൊണ്ട് ഞാൻ മാറി ജീവിച്ചു. തെറ്റ് ചെയ്തവനായിരുന്നു, തോന്നിവാസങ്ങൾ ചെയ്തവനായിരുന്നു. കൂട്ടുകാരുടെ കൂടെ ആദ്യമായി ലഹരി നുകർന്നു നൽകിയത് ഒരു കൂട്ടുകാരനായിരിക്കും. ആദ്യമായി ഒരു അശ്ലീല പുസ്തകം കൈകളിലേക്ക് നൽകിയത് ഒരു കൂട്ടുകാരനായിരിക്കും. ആ കൂട്ടുകാരുടെ കൂടെ കഴിയുകയായിരുന്നു റബ്ബേ, ഇതാ നിന്റെ റഹ്മത്ത് കൊണ്ട് ഞാൻ പിന്മാറി റബ്ബേ, ഇല്ല എങ്കിൽ അവരുടെ കൂട്ടത്തിൽ ഞാനും കിടക്കുമായിരുന്നു എന്ന് പറയുന്നൊരവസ്ഥയുണ്ടായിരിക്കും. അതുകൊണ്ട് തീരുമാനിക്കുക, നമ്മളെ മാറിയിട്ടുള്ളൂ, നമ്മുടെ കൂട്ടുകാര് മാറിയിട്ടില്ല. നമ്മളെ മാറിയിട്ടുള്ളൂ, നമ്മൾ തിരിച്ചു പോകുന്ന നമ്മുടെ സ്കൂൾ മാറിയിട്ടില്ല. നമ്മളെ മാറിയിട്ടുള്ളൂ, നമ്മളിരിക്കുന്ന ബെഞ്ചും നമ്മുടെ അരികിലിരിക്കുന്ന കൂട്ടുകാരും മാറിയിട്ടില്ല. തഖ്വയാണ് പ്രധാനം. തഖ്വ.